Praise the Lord. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയിലായിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഇടപെട്ട രണ്ട് വചനങ്ങളുണ്ട്. അത് ഇപ്രകാരമാണ്: ദൈവം നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അനുഭവങ്ങളെ ദൈവം നിങ്ങൾക്ക് മടക്കി തരുവാൻ വേണ്ടി പോകുന്നു. നിങ്ങളെ റെസ്റ്റോർ ചെയ്യുവാൻ വേണ്ടി പോകുന്നു. എത്ര പേർ അത് വിശ്വസിക്കുന്നു? ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകവ്യാപകമായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്തേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഏഴ് മണിക്ക്, ഈവനിങ് ഏഴ് മണിക്ക് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ശക്തമേറിയ പ്രവചന ശബ്ദവും ദൈവം എന്നോട് സംസാരിക്കുന്ന അവൻ സന്ദേശവും ഞാൻ കൈമാറുന്നതായിരിക്കും. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയുടെ ആധാരമായി ഒരു വചനം വായിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അവസാനം വരെ ഈ മെസ്സേജ് കാണുവാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരും. റോമാലേഖനം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിന്റെ അവസാന ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. എന്റെ സുവിശേഷത്തിനും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിനും ഒത്തവണ്ണം നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ കഴിയുന്ന ഏകജ്ഞാനിയായ ദൈവം. ഒന്ന്, നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ നിന്നുകൊണ്ട് ഈ വചനത്തെ ഒന്ന് റിപ്പീറ്റ് ചെയ്താട്ടെ, നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ ദൈവത്തിന് പറ്റും. നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ ദൈവത്തിന് പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ഈ മെസ്സേജ് കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തികൾ ജീവിതത്തിൽ സ്ഥിരതയില്ലാതെ ഭാരപ്പെടുന്ന വ്യക്തികളാണ്. ആമേൻ. സ്ഥിരതയില്ലാതെ നടക്കുന്ന വ്യക്തികളാണ്. ഞാൻ ആമേൻ ഈ ദൈവവചനമായിരുന്നപ്പോൾ എന്നെ ദൈവാത്മാവ് കാണിച്ചൊരു കാഴ്ച എന്ന് പറയുന്നത് ശക്തമായൊരു തിരമാല. ആ തിരമാലയിലേക്ക് ഒരു ബോട്ട് ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അത് ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് സ്ഥിരതയില്ലാതെ അവൻ പല ഭാഗത്തേക്ക് പോകുവാനിടയായിത്തീരും. ഇതുപോലെ തന്നെയാണ് പല വ്യക്തികളും ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. സ്ഥിരതയില്ല, എന്താണ് ചെയ്യുക എന്ന് അറിഞ്ഞുകൂടാ. അവൻ ജോലിയിൽ സ്ഥിരതയില്ല, ആരോഗ്യത്തിന്മേൽ സ്ഥിരതയില്ല. ഞാനൊരു ദേശത്താണ് താമസിക്കുന്ന, ആ ദേശത്തു വരെ എനിക്ക് സ്ഥിരതയില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ജനം എന്നെ കാണുന്നുണ്ട്. അവരോട് ശക്തമേറിയ ഒരു ദൈവിക ദൂത് ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സ്ഥിരത നൽകി തരുവാൻ വേണ്ടി പോകുന്നു. ദൈവം നിങ്ങളെ ഉറപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നിങ്ങളെ ഉറപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ കമന്റിൽ ചെന്നുകൊണ്ട് ഒന്ന് കമന്റ് ചെയ്താട്ടെ, അത് എന്റെ ജീവിതത്തിൽ ദൈവം എന്നെ ഉറപ്പിക്കുവാൻ വേണ്ടി പോകുകയാണത്. അത് നടന്നു കാണുവാനിടയായിത്തീരും. ദൈവാത്മാവ് എന്റെ ഹൃദയത്തിന്മേൽ ഈ ദൈവിക ദൂത് തന്നപ്പോൾ ഇതിനനുബന്ധമായി ഒരു വചനം കൂടി തന്നിട്ടുണ്ട്. ആ വചനം ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവം ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാണ്. ആമേൻ. ഇത് ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ദൂതാണ്. നിങ്ങൾ ഇന്ന് പറയുന്നത്, എന്റെ പാസ്റ്റർ ഞാൻ ദാരിദ്ര്യത്തിലാണ്, എന്റെ ബ്രദറെ എനിക്ക് ഒരിക്കലും മുന്നോട്ട് വരുവാൻ കഴിയുകയില്ല, എന്റെ അവസ്ഥ ഞാൻ കെട്ടപ്പെട്ട അനുഭവമാണ്, ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ ദൈവം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ ഇന്ന് സംസാരിക്കുന്നു, ദൈവം നിന്നെ നീ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് കൈ പിടിച്ച് ഉയർത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. റൂഷബല ഹൽബ്രബോലിയം ജൽക്കമാനകശംധര്. യേശുവിന്റെ നാമത്തിൽ പല വ്യക്തികളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു. ജോലി ജീവിതത്തിന്മേൽ സംഭവിക്കുന്നു. മക്കൾ സ്ഥിരതയില്ലാതെ അലഞ്ഞു നടക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവരുടെ ഡെസ്റ്റിനി എന്തെന്നറിയാതെ അലഞ്ഞു നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഞാൻ കാണുന്നു, ഒരു കൂട്ടം മക്കളെ ഞാൻ കാണുന്നു. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്നെ ദൈവം ഉറപ്പിക്കുവാൻ വേണ്ടി പോകുന്നു. ദൈവത്തിന്റെ മാന്യതയുടെ കരം നിങ്ങളെ എവിടെയാണോ അവിടെ നിങ്ങളെ തേടി വരികയാണ്. അവൻ ദൈവവചനം പഠിച്ചു വരുമ്പോൾ ദാവീദ് എന്നറിയപ്പെടുന്ന ഒരു കഥാപാത്രത്തെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവനെ ഭവനത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞ വ്യക്തിയാണ്. നമുക്കറിയാം, തന്റെ സഹോദരന്മാരെല്ലാവരും അവൻ ശമൂവേൽ രാജാവിന് വേണ്ടി, രാജാവായി അഭിഷേകം ചെയ്യുവാൻ വേണ്ടി ആ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി കടന്നു വരുവാനിടയായി തീർന്നു. എന്നാൽ ദാവീദ് എന്ന് പറയുന്ന വ്യക്തി മാത്രം കാട്ടിൽ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവൻ സഹോദരങ്ങളെ തള്ളിക്കളഞ്ഞ് ജീവിതത്തിന്മേൽ സ്ഥിരതയില്ലാത്ത ദാവീദിനെ ഏറ്റവും ഉന്നതമായ പരമോന്നതമായ അനുഭവത്തിലേക്ക് ദൈവം കൈ പിടിച്ചു ഉയർത്തിയതുപോലെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളെ ദൈവം കൈ പിടിച്ചുയർത്തുകയാണ്. ഈ വചനത്തോട് ചേർന്നുകൊണ്ട് ഒരു ആമേൻ പറയാൻ പറ്റുമോ? ഈ വചനത്തോട് ചേർന്നുകൊണ്ട് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ പറ്റുമോ? ചിലരുടെ ജീവിതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. അവൻ ഒന്നും നടക്കയില്ലെന്നും നിങ്ങൾ ഇങ്ങനെയൊക്കെ തീരുകയുള്ളൂ എന്ന് നിങ്ങളുടെ മേൽ കിടക്കുന്ന വാക്കുകളും അവൻ മറ്റുള്ളവർ പരിഹസിച്ച അനുഭവങ്ങളും ഇതിന്റെ മേൽ ദൈവം നിന്നെ കൈ പിടിച്ചുയർത്തുകയാണ്. ദൈവം നിന്നെ സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നാലാൾക്കാർ കാണുമ്പോൾ നീ ഒരത്ഭുതമാണെന്ന് പറയത്തക്ക രീതിയിൽ ശക്തമേറിയൊരു ദൈവിക അഭിഷേകം ഞാൻ എന്റെ ശരീരത്തിന്മേൽ ഫീൽ ചെയ്യുന്നുണ്ട്. റൂഷബലഘടക ഹൽബ്രബാലഘടക സംധന. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ ഒരത്ഭുതമാക്കുന്ന രീതിയിൽ ദൈവം ചിലരെ കൈ പിടിച്ചുയർത്തുകയാണ്. ഈ സീസൺ ദൈവം നിന്റെ സീസണാക്കി തീർക്കുവാൻ വേണ്ടി പോകുകയാണ്. നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്ന ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. ഇതിനോടനുബന്ധിച്ച് ദൈവം എനിക്ക് നൽകി തന്ന വേറൊരു ശക്തമേറിയ പദം, ദൈവം നിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അനുഭവങ്ങളെ ദൈവം മടക്കി തരും. അവൻ യോവേലിന്റെ പുസ്തകം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഇപ്രകാരമാണ്: നഷ്ടപ്പെട്ട സമയങ്ങളിലെ അനുഭവങ്ങൾ, സംവത്സരങ്ങളെ ദൈവം നിങ്ങൾക്ക് മടക്കിത്തരും. അവൻ ഈ ഒരു പ്രോസസ്സിൽ കൂടി നീ കടന്നു പോകുമ്പോൾ, ദൈവം നിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതിന് വേണ്ടി നീ ഒരു പ്രോസസ്സിൽ കൂടി കടന്നുപോയി. ആ പ്രോസസ്സിൽ കൂടി കടന്നുപോയപ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സമയങ്ങളുണ്ടാകും, സംവത്സരങ്ങളുണ്ടാകും, നിന്റെ ആരോഗ്യമുണ്ടാകും, നിന്റെ പണമുണ്ടാകും. എന്നാൽ ഈ സീസണ് നിന്നെ ഉറപ്പിക്കുന്ന അനുഭവത്തോടനുബന്ധിച്ച് തന്നെ ദൈവം നിന്റെ ജീവിതത്തിൽ അതിനെ മടക്കി തരുവാൻ വേണ്ടി പോകുകയാണ്. പല കുടുംബങ്ങളുടെ മേലും ദൈവത്തിന്റെ സ്ഥിരതയും ദൈവത്തിന്റെ റെസ്റ്റോറേഷന്റെ പവർ ഞാൻ കാണുകയാണ്. യോബിന്റെ ജീവിതത്തിൽ സകലതും നഷ്ടപ്പെട്ടു, അവന് ഒന്നുമില്ലാത്ത അനുഭവത്തിലേക്ക് കടന്നുപോയി. അവൻ എന്നാൽ ദൈവം അവനെ വീണ്ടും സ്ഥിരപ്പെടുത്തി. സ്ഥിരപ്പെടുത്തിയതോടു കൂടി അവന്റെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടോ, ഓ റൂഷാബലഗതനി, ആമേൻ ആമേൻ ആമേൻ, അവന്റെ ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടു അതിനെ ദൈവം അവന് മടക്കി കൊടുക്കുവാനിടയായി തീർന്നു. ഇന്ന് നിന്നെ സ്ഥിരപ്പെടുത്തുന്നതോടുകൂടെ ദൈവം നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട അനുഭവങ്ങളെ മടക്കി തരികയാണ്. പലരുടെയും ആരോഗ്യത്തിന്റെ മേലത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നു. ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നുമില്ലാത്ത അനുഭവത്തിലേക്ക് ഞാൻ മാറ്റപ്പെട്ടു. എന്നാൽ ഇന്ന് രാത്രികാലം നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സീസണിൽ നിന്നെ ദൈവം സ്ഥിരപ്പെടുത്തും. സ്ഥിരപ്പെടുത്തുക മാത്രമല്ല, സ്ഥിരപ്പെടുത്തുന്നതിനോടനുബന്ധിച്ച് നിന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആമേൻ ആമേൻ ദൈവം മടക്കി തരുകയാണ്. മടക്കി ഒരു സീസണാണ് ഈ സീസൺ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിൽ പലരെയും ദൈവം സ്ഥിരപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. അവൻ ഒരു ഉറപ്പുള്ളൊരു പാറയുടെ മേൽ അവൻ പണിത ഭവനം പോലെ പലരെയും ദൈവം സ്ഥിരപ്പെടുത്തുകയാണ്. അവൻ എല്ലാം തീർന്നു, ഇനി ഒന്നുമില്ല, ഇനി പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ദൈവം നിങ്ങളെ സ്ഥിരപ്പെടുത്തുകയാണ്. അവൻ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മടക്കി തരുകയാണ്. ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവേ, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, സ്ഥിരത കടന്നു വരട്ടെ. ജോലിയുടെ മേൽ സ്ഥിരതയില്ലാതെ ആമേൻ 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 ആയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരുടെ നോക്കി ഞാൻ കൽപ്പിക്കുകയാണ്, അവരുടെ ഡെസ്റ്റിനിയെ നോക്കി ഞാൻ കൽപ്പിക്കുകയാണ്, സ്ഥിരത കടന്നു വരട്ടെ. ആരോഗ്യത്തിന്റെ മേൽ അതുണ്ട്. കടഭാരം നിമിത്തം ഭാരപ്പെടുന്ന ചിലരുണ്ട്. അവൻ നഷ്ടപ്പെട്ട്, ഭവനങ്ങൾ നഷ്ടപ്പെട്ടത്, അവൻ അതുപോലെ തന്നെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട് ആയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, റെസ്റ്റോറേഷൻ നടക്കട്ടെ. മടക്കി കൊടുക്കുന്ന ദൈവിക കരം ഇന്ന് അവർക്ക് വേണ്ടി ചലിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇത് ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ജീവിതത്തിൽ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ പറയത്തക്ക രീതിയിൽ മാറ്റങ്ങൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, മാറ്റങ്ങൾ അവർ കാണും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസൺ നിന്റെ സീസണാണ്. ദൈവം നഷ്ടപ്പെട്ട അനുഭവങ്ങളെ മടക്കി തരുന്നതോടൊപ്പം നിന്നെ ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്യും. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.